യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് മാത്രം ഒരു വ്യക്തിക്ക് വിജയിക്കാനാവില്ല. അതിന് പല ഘടകങ്ങളും ഒത്തുചേരേണ്ടതുണ്ട്. മുൻപുണ്ടായ അനുഭവങ്ങൾ നമ്മെ പലതും പഠിപ്പിക്കുന്നു. ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഇതുപോലെ തന്നെയായിരുന്നു അന്നും എന്നൊക്കെ നാം വിചാരിച്ചിട്ടില്ലേ? ചില തെറ്റായ തീരുമാനങ്ങൾ നമ്മെ പരാജയത്തിൻ്റെ അഗാധത്തിൽ കൊണ്ടെത്തിച്ചിട്ടില്ലേ? പലർക്കും ആ പരാജയത്തിൽ നിന്ന് കരകയറാൻ കഴിഞ്ഞിട്ടില്ല. കാരണം കരം പിടിക്കാനും ചേർത്തു നിർത്താനും ഒരാളില്ലായിരുന്നു. അതുതന്നെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ പത്രോസും മറ്റ് ആറ് ശിഷ്യന്മാരും മീൻ പിടിക്കാൻ പോയ രാത്രിയിൽ നടന്ന സംഭവങ്ങൾ വിവരിക്കുന്നുണ്ട്. നിഷ്ഫല അധ്വാനത്തിൻ്റെ ഒരു രാത്രി. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതേ അവസ്ഥയിലൂടെ ഇതേ പത്രോസ് കടന്നുപോയിട്ടുണ്ട്. ലൂക്കോസ് ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ വായിക്കുമ്പോൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ ആ രാത്രി. എന്നാൽ കർത്താവ് കൽപ്പിച്ചിടത്ത് വലയിറക്കിയപ്പോൾ പെരുത്ത മീൻകൂട്ടം അവർക്കന്ന് കിട്ടി. ഇതേ സംഭവം തന്നെയാണ് ഇവിടെ ആവർത്തിക്കപ്പെടുന്നത്. കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം രണ്ട് പ്രാവശ്യം യേശു അവർക്ക് പ്രത്യക്ഷനായി. ഇത് മൂന്നാം തവണയാണ് പ്രത്യക്ഷനാകുന്നത്. മുന്നോട്ടൊന്നും കാണാതെ ഇരിക്കുന്ന അവസ്ഥ. എന്നാൽ ക്രിസ്തു ശിഷ്യനിൽ ഒന്നാമനായ പത്രോസിന് സമർത്ഥമായ ഒരു നേതൃത്വ പാടവമുണ്ടായിരുന്നു. മാത്രമല്ല, ഗലീല കടലിൽ മീൻ പിടിക്കുന്നതിൽ അവർ സമർത്ഥരുമായിരുന്നു. ഇത് കൂടാതെ തെരഞ്ഞെടുത്ത സമയം രാത്രിയായിരുന്നു. എന്തുകൊണ്ടും അനുകൂലമായ സാഹചര്യങ്ങളായിരുന്നു മീൻപിടുത്തത്തിന്. എന്നിട്ടും അവർ പരാജയപ്പെട്ടു. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? മാനുഷികമായൊരു ഡിഗ്രിയോ വളരെ വർഷത്തെ പ്രവൃത്തി പരിചയമോ അനുകൂലമായ സാഹചര്യങ്ങളോ ഇവയൊക്കെ ഉണ്ടായിട്ടും ഫലമില്ലാതെ പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ലേ? ഇവരുടെ പരാജയത്തിൻ്റെ കാരണം എന്താണെന്നോ? അവർ പത്രോസ് പറഞ്ഞത് കേട്ട് പുറപ്പെടുകയാണ് ചെയ്തത്. പ്രാർത്ഥിച്ച് ദൈവഹിതം ആരാഞ്ഞില്ല. പത്രോസും ദൈവഹിതം ആരാഞ്ഞില്ല. തന്നെ വിളിച്ച വിളി മറന്നു. മനുഷ്യരെ പിടിക്കുന്ന ദൗത്യം മറന്ന് മത്സ്യത്തെ പിടിക്കാൻ വീണ്ടും പോയ ശിഷ്യന്മാർ. ഇന്നും നമ്മുടെ വിളി മനസ്സിലാക്കാതെ അറിഞ്ഞിട്ടും ഗൗനിക്കാതെ ഇറങ്ങിപ്പുറപ്പെടുന്നവർക്ക് ഇതുപോലെ പരാജയമുണ്ടാകും. എന്നാൽ നമ്മുടെ പരാജയങ്ങളെ കണ്ട് സന്തോഷിക്കുന്ന അല്ലെങ്കിൽ നമ്മെ കുറ്റപ്പെടുത്തുന്ന ഒരു ദൈവമല്ല നമുക്കുള്ളത്. നേരം പ്രഭാതമായപ്പോൾ യേശു കരയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ യേശുവാണ് എന്നവർ തിരിച്ചറിഞ്ഞില്ല. കുഞ്ഞുങ്ങളെ, കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് യേശു ചോദിക്കുന്നു. നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല അല്ലേ എന്നാണ് യേശു ചോദിക്കുന്നത്. ഇല്ല എന്നവർ ഉത്തരം പറഞ്ഞു. അവരുടെ പരാജയം അവർ തുറന്നു പരേ പറഞ്ഞു. ഇതുപോലെ ദൈവസന്നിധി കടന്നു വന്ന് നമ്മുടെ ഉള്ള അവസ്ഥ കർത്താവിനോട് നേറ്റു പറഞ്ഞു നോക്കൂ. പോംവഴി അവിടുന്ന് പറഞ്ഞു തരും. പടകിൻ്റെ വലത്ത് ഭാഗത്ത് വല വീശുവിൻ.
രണ്ടു വശത്തും വലയെറിഞ്ഞ് ക്ഷീണിച്ച് പരാജയപ്പെട്ടവർക്ക് നൽകിയ ഉപദേശമാണ്. ആശാരി ഇവിടെ മുക്കുവനെ വലയിറക്കാൻ വലവീശാൻ പഠിപ്പിക്കുന്നു. എന്തൊരു വിരോധാഭാസം അല്ലേ? എന്നിരുന്നാലും ആ പറഞ്ഞത് അവർ അനുസരിച്ചു. നാം അനുസരിക്കാൻ തയ്യാറാണോ? ഒരു പ്രതിഫലമുണ്ടാകും, ഉറപ്പ്. എന്നാൽ ഇവിടെ യേശു സ്നേഹിച്ച ശിഷ്യൻ യോഹന്നാൻ കർത്താവിനെ തിരിച്ചറിഞ്ഞു. അവനത് ഉറക്കെ പറഞ്ഞിട്ടുണ്ടാകും. ഇത് കേട്ട പത്രോസ് താൻ നഗ്നനാകിയാൽ അങ്കി അരയിൽ ചുറ്റി കടലിലേക്ക് ചാടി. പത്രോസിന് പലതും ഓർമ്മയിൽ വന്നു. കർത്താവാണ് കരയിൽ നിൽക്കുന്നത്. ഇതുപോലെ ഒരു രാത്രി പണ്ടെൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അന്ന് സംഭവിച്ചത് ഇതുപോലെ തന്നെയായിരുന്നു എന്ന് അദ്ദേഹം ഓർത്തു. ശിഷ്യന്മാർ കരയ്ക്ക് വന്നപ്പോൾ യേശു അവർക്ക് പ്രാതലൊരുക്കിയിരിക്കുന്നതായി കണ്ടു. അപ്പവും മീനും. അവർ പിടിക്കാത്ത മീനും ഉണ്ടാക്കാത്ത അപ്പവും യേശുവിനെങ്ങനെ ലഭിച്ചു? പലപ്പോഴും നാം അധ്വാനിച്ച് ദൈവത്തിന് വേണ്ടി ചിലത് ചെയ്തു എന്ന് നാം വമ്പ് പറയാറില്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ നമ്മുടെ അധ്വാനത്തെ ആശ്രയിച്ചല്ല ദൈവം നിൽക്കുന്നത്. നമ്മെ കൂടാതെയും ഫലമുണ്ടാക്കാൻ കർത്താവിന് കഴിയും. യേശു അവരോട് പറയുകയാണ്, ഇപ്പോൾ പിടിച്ചത് ചിലത് കൊണ്ടുവരുവിൻ. അവരുടെ സഹകരണം യേശു ആഗ്രഹിച്ചു. അവർ സ്വന്തമായി ഒന്നും പിടിച്ചില്ല. എന്നാൽ യേശു കൽപ്പിച്ചപ്പോൾ പിടിച്ച ചിലതുണ്ടായിരുന്നു. നൂറ്റി അൻപത്തി മൂന്ന് വലിയ മീൻ. കർത്താവ് ജീവിക്കുന്നു. തൻ്റെ മക്കൾക്ക് വേണ്ടി കരുതുന്നൊരു ദൈവം ഉണ്ട് എന്ന് ഒരിക്കൽ കൂടി ശിഷ്യന്മാർക്ക് അന്ന് മനസ്സിലായി. തള്ളിപ്പറഞ്ഞവനെയും പിന്മാറിപ്പോയവനെയും തേടി വന്ന് പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന യേശു, ഈ ആഹാരം അവർക്ക് വിളമ്പിക്കൊടുക്കുന്ന യേശു. ഈ സംഭവം നമ്മെ പലതും പഠിപ്പിക്കുന്നു. വിളിച്ചവൻ്റെ വിളി എന്താണ് എന്നുറപ്പാക്കാൻ നമ്മെ ഓരോ ദിവസവും പ്രബോധിപ്പിക്കുന്നു. വിളി മറന്നാൽ പരാജയം ഉറപ്പാണ്. താൻ മാത്രമല്ല, കൂടെയുണ്ടായിരുന്ന മറ്റാറു പേരെയും വഴിതെറ്റിക്കാൻ ഈ ഒരു തീരുമാനം കാരണമായി തീർന്നു. മാത്രമല്ല, യേശുവിനെ കൂടാതെയുള്ള അധ്വാനം നമുക്കൊന്നും നേടിത്തരുന്നില്ല എന്ന് ശിഷ്യന്മാർക്ക് മനസ്സിലായി. കനലിന്മേൽ ചുട്ട മീനും ആ തീക്കനലും പത്രോസിന് തൻ്റെ പഴയ കാലങ്ങളെ ഓർത്തെടുക്കാൻ കാരണമായി. ഇതുപോലെയുള്ളൊരു മീൻപിടുത്തം ഓർമ്മ വന്നു. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാത്ത രാത്രി. വറുത്ത മീൻ കണ്ടപ്പോൾ തനിക്കും യേശുവിനും ടാക്സ് കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വന്ന സമയം യേശു പറഞ്ഞ പ്രകാരം ചൂണ്ടയിട്ട് പിടിച്ച മീനെ ഓർമ്മ വന്നു. അതിൻ്റെ വായ്ക്കകത്ത് കരുതി വെച്ചിരുന്ന ചതുർദ്രഹ്മ പണം ഓർമ്മ വന്നു. തീക്കനൽ കണ്ടപ്പോൾ തീ കാഞ്ഞുകൊണ്ടിരുന്നവരുടെ മധ്യേ ഇരുന്ന് യേശുവിനെ തള്ളിപ്പറഞ്ഞ രാത്രി അത് പത്രോസിന് ഓർമ്മ വന്നു. അപ്പം കണ്ടപ്പോൾ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചതും പന്ത്രണ്ട് കുട്ട നിറച്ചെടുത്തതും ഓർമ്മ വന്നു. ഇന്നും നമ്മുടെ അധ്വാനവും ബുദ്ധിയും എക്സ്പീരിയൻസും പരാജയപ്പെട്ട് ജീവിത സാഹചര്യ സാഗരത്തിൽ നാം വലയുമ്പോൾ ആരും സഹായത്തിനില്ലാത്ത സാഹചര്യത്തിൽ യേശു നമുക്ക് വേണ്ടി കരയിൽ നിൽപ്പുണ്ട്. ആരും കാണാത്ത അപ്പവുമായി, ആരും ആരും പിടിക്കാത്ത മീനുമായി സ്നേഹത്തോടെ അവൻ നമ്മെ വിളിക്കുന്നു. അവൻ നമുക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. സകലത്തെയും ഒറ്റ വാക്കിനാൽ ഉളവാക്കിയ ദൈവം നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മെ കൈവിടാതെ, നമ്മുടെ വീഴ്ചകളെ ഓർക്കാതെ, നമ്മെ കുറ്റപ്പെടുത്താതെ നമ്മെ സ്നേഹിക്കുന്ന യേശുവിനെ നമുക്ക് കരയിൽ കാണാൻ കഴിയുമോ? യേശുവിനെ തിരിഞ്ഞറി തിരിച്ചറിഞ്ഞ പത്രോസ് നീന്തി കരയിൽ കയറി. ബാക്കി ശിഷ്യന്മാർ പടകിൽ കരയ്ക്കെത്തി. എന്തിനും ഏതിനും എടിച്ച് എടുത്തു ചാടുന്നൊരു പത്രോസ്. അദ്ദേഹത്തിൻ്റെ സ്വഭാവം അങ്ങനെയായിരുന്നു. എന്നാൽ എല്ലാവരും കുറ്റപ്പെടുത്തിയപ്പോഴും പത്രോസിനെ നന്നായി അറിയാവുന്ന കർത്താവ് നേതൃത്വം പത്രോസിൽ നിന്ന് എടുത്തു മാറ്റിയില്ല. ഈ ദൈവസ്നേഹം, ദൈവിക കരുതൽ എന്നും അനുഭവിച്ചറിയാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.